നാറാണത്ത് ഭ്രാന്തൻ അവസാനഭാഗം. മറ്റൊരു ദിവസം പാക്കനാർ ഒരു ബന്ധുവീട്ടിലേക്ക് പോകുമ്പോൾ രായല്ലൂർ മലയിലെത്തി. സമയം സന്ധ്യയാവുകയും ചെയ്തു. അപ്പോൾ പാക്കനാർ മനസ്സിൽ വിചാരിച്ചു, നാറാണത്ത് ഭ്രാന്തനെ എവിടെയെങ്കിലും കണ്ടാൽ നന്നായിരുന്നു. കുറച്ചു നടന്നപ്പോൾ അവിടെ ഒരു പാറപ്പുറത്ത് ഒരു വെളിച്ചം കണ്ടു. കുറച്ചു നേരം ആ വെളിച്ചത്തിലേക്ക് നോക്കി നിന്നു. അത് കേവലം ഒരു വെളിച്ചമല്ലല്ലോ, ഒരു പ്രകാശം. ആ പ്രകാശത്തിന് നടുവിൽ ഒരു മനുഷ്യരൂപവും കാണുന്നു. പാക്കനാർ അവിടെ തന്നെ നിന്നു. അങ്ങനെ നോക്കി നിന്നപ്പോൾ പാക്കനാർക്ക് സ്ഥലകാലഭ്രമം വന്നു. താൻ എവിടെയാണ്? ഈ കാണുന്നതെന്താണ്? ഒന്നും മനസ്സിലാവുന്നില്ല. അവനവനെ തന്നെ അറിയുന്നില്ല. ആകെ ഒരു അനിശ്ചിതത്വം. ഒടുവിൽ അബോധാവസ്ഥയിൽ ആ പാറപ്പുറത്ത് കിടന്നു. അപ്പോൾ സ്വപ്നം പോലെ ഒരു കാഴ്ച ഉള്ളിൽ കണ്ടു. പാക്കനാർക്ക് തീർച്ചയാവുന്നില്ല, ഇത് സ്വപ്നമോ അതോ സത്യത്തിൽ കാണുന്നതാണോ? ഏതായാലും ആ അത്ഭുത കാഴ്ച ഉള്ളിൽ തെളിഞ്ഞു. അത് ഇങ്ങനെയായിരുന്നു. ആ പാറപ്പുറത്തിരുന്ന് ധ്യാനിക്കുകയാണ് നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ. പക്ഷേ അങ്ങോട്ട് തന്നെ നോക്കി നിന്നപ്പോൾ സംശയമായി, ഇത് ഭ്രാന്തൻ തന്നെയാണോ? അല്ലല്ലോ. അതോ ആണോ? അതെ, ഭ്രാന്തൻ തന്നെ. ചെരിച്ചു വെച്ച കാലടികളിലെ ആറും ആറും വിരലുകൾ തെളിഞ്ഞു കാണുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭ്രാന്തന്റെ രൂപം കാണുന്നില്ല. തൊട്ടപ്പുറത്ത് മറ്റൊരു രൂപം. അതൊരു സ്ത്രീരൂപമാണല്ലോ. നാറാണത്ത് ഭ്രാന്തന്റെ അടുത്ത് ഒരു സ്ത്രീയോ? വിശ്വാസമായില്ല. പിന്നെയും തുറച്ചു നോക്കിയപ്പോൾ പാക്കനാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ രൂപം തെളിഞ്ഞു. സാക്ഷാൽ ഭഗവതി രൂപം. ആ മണ്ണിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചു പോയി പാക്കനാർ. ഈ ഭ്രാന്തനെ കൊണ്ട് തോറ്റൂല്ലോ, ഇപ്പോൾ ചാണ്ടാലി ബന്ധവുമായോ? ആചാരമൊടിക്കാൻ തന്നെയാണോ ഇയാൾ ഒരുങ്ങിയിരിക്കണത്? ആരുടെയൊക്കെയോ കാലടി ശബ്ദവും വർത്തമാനങ്ങളും കേട്ടപ്പോൾ പാക്കനാർ എഴുന്നേറ്റ് മറവിലേക്ക് നിന്നു. കുറെ നമ്പൂതിരിമാരാണ്. രൂക്ഷസ്വരത്തിൽ അവർ നാറാണനെ ശകാരിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണുണ്ടാവുക? പാക്കനാർ മറവിൽ നിന്നുകൊണ്ട് നാറാണനെ നോക്കി നിന്നു. നാറാണൻ ചണ്ടാലി വേഷത്തിൽ ഒരുവളുടെ മടിയിൽ കിടക്കുന്നു. അവർ പറഞ്ഞത് ശരി തന്നെ. വീണ്ടും നോക്കിയപ്പോൾ നാറാണൻ അവിടെ തന്നെ എഴുന്നേറ്റിരിക്കുന്നതാണ് കണ്ടത്. അമ്മയുടെ മടിയിലൊന്ന് കിടക്കാനും സമ്മതിക്കില്ലല്ലോ ഇവര്. പിറുപിറുത്തുകൊണ്ട് നാറാണൻ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. നോക്കി നിൽക്കുമ്പോൾ തന്നെ ചണ്ടാലിയെയും കാണുവാനില്ല. എവിടെ പോയി? എല്ലാവരും പരിഭ്രമിച്ച് നാലു പുറവും നോക്കുന്നത് കണ്ടു. എങ്ങും കണ്ടില്ല. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മണ്ണിൽ കമിഴ്ന്നു കിടക്കുന്നത് കണ്ട് പാക്കനാർ നേരെ നടന്നു.
താൻ എന്തൊക്കെയാണിപ്പോൾ കണ്ടത്? കുറെ അകലെ നിന്നുള്ള നാറാണന്റെ പാട്ട് കേട്ടിട്ടാണ് ആ നമ്പൂതിരിമാർ എഴുന്നേറ്റത്. നാറാണൻ വേദഭാഗങ്ങളാണ് ആലപിക്കുന്നതെന്ന് മനസ്സിലായി. നമ്പൂതിരിമാരുടെ കൂടെയുള്ള ഒരു ചെറുപ്പക്കാരൻ വേഗം ആ ഗാനാലാപനം നടത്തുന്ന നാറാണന്റെ മുമ്പിൽ പോയി നിന്നു. കൂർത്ത നോട്ടത്തോടെ നാറാണൻ ചോദിച്ചു, എന്താ? എന്നെ ശിഷ്യനായി സ്വീകരിക്കണം. നാറാണൻ എന്തെങ്കിലും വിപരീതം പറയും എന്നാണ് അയാൾ വിചാരിച്ചത്. പക്ഷേ ഗൗരവത്തോടെ തന്നെ നാറാണൻ ചോദിച്ചു, ശിഷ്യനാവണം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ചെയ്യാൻ തനിക്ക് കഴിയുമോ? കഴിയും, ഞാൻ ചെയ്തോളാം. വിനീതനായി തന്നെ ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞു. നാറാണൻ മന്ദഹസിച്ചുകൊണ്ട് പുറത്തു തട്ടി ശിഷ്യനെ സ്വീകരിച്ചു. ശിഷ്യൻ ഗുരുവിനെ നമസ്കരിച്ചു. അവർ ഉത്സാഹത്തോടെ പെരുവഴിയിലൂടെ നടന്നു. കുറെ നടന്നപ്പോൾ നാറാണൻ പറഞ്ഞു, വല്ലാതെ ദാഹിക്കുന്നു. തനിക്ക് ദാഹമില്ലേ? ദാഹമൊക്കെയുണ്ട്, പക്ഷേ എവിടുന്നാ വെള്ളം കിട്ടാ? അടുത്തൊന്നും ഒരു വീടും കിണറും ഒന്നും കാണാനില്ലാലോ. ചുറ്റും നോക്കിക്കൊണ്ട് നാറാണൻ പറഞ്ഞു, അതാ അവിടെ ഒരു വീട് കാണാണ്ട്. രണ്ടുപേരും അങ്ങോട്ട് നടന്നു. അവിടെ ആ വീടിന്റെ പുറത്ത് അടുപ്പിൽ വലിയൊരു പാത്രത്തിൽ ഓട് ഉരുക്കുവാൻ വച്ചിരിക്കുകയാണ്. തീ ആളിക്കത്തുന്നു. പാത്രത്തിലെ ഓട് വെട്ടിത്തിളയ്ക്കുന്നു. നാറാണൻ അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് പറഞ്ഞു, ഹായ്, വല്ലാത്ത ദാഹം. വേഗം രണ്ട് കൈകൊണ്ടും ആ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്ന ഓടിലേക്ക് കൈകൾ മുക്കി കൈക്കുമ്പിളിൽ ഓട് കോരിയെടുത്ത് കുടിക്കാൻ ആരംഭിച്ചു. അത് കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ശിഷ്യനോട് പറഞ്ഞു, കുടിക്കൂ, ദാഹിക്കുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്, കുടിച്ചോളൂ. അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അയാൾ ഓടിപ്പോവാൻ ഒരുങ്ങുമ്പോൾ നാരായണൻ ചോദിച്ചു, എന്റെ ശിഷ്യനാവണം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ ചെയ്യണം എങ്കിൽ ചെയ്തോളൂ, താങ്കൾ സമ്മതിച്ചതല്ലേ? അത് കേട്ട് അയാൾ പേടിച്ച് ഓടിപ്പോയി. ഓടിപ്പോവുമ്പോൾ വിളിച്ചു പറഞ്ഞു, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വയ്യ. എവിടെയും നിൽക്കാതെ അയാൾ ഓടി. ഇടയ്ക്കൊന്ന് പിന്നിലേക്ക് നോക്കും, ആ നാറാണൻ പിന്നാലെ വരുന്നുണ്ടോ? ഓടി ഓടി വാഴാനിക്കാവിനടുത്തെത്തിയപ്പോൾ ആരോ എതിരെ വരുന്നു എന്ന് തോന്നി. വീതിക്കരയൻ വലിയ മുണ്ട് ഞാറ്റി ചുറ്റിയിട്ടുണ്ട്. രണ്ടാം മുണ്ട് കൊണ്ട് പുതച്ചിട്ടുണ്ട്. തലയിൽ തലപ്പാവ് പോലെ ഒരു തലേക്കെട്ട്. നാറാണനല്ല മുന്നിൽ എന്ന് തീർച്ചയായപ്പോൾ നമ്പൂതിരി നിന്ന് നേരെ ഒന്ന് നോക്കി. ഓ, ചാത്തുമൂപ്പനായിരുന്നോ മനസ്സിൽ പറഞ്ഞു. ഈ വേഷത്തിൽ വന്ന് ആരെ തോൽപ്പിക്കാനാണാവോ? നമ്പൂതിരിക്കുട്ടി എങ്ങടാ ഇങ്ങനെ ഓടണത്? വല്ലാണ്ട് കിതയ്ക്കണുണ്ടല്ലോ, ചാത്തുമൂപ്പൻ ചോദിച്ചു. ഓടിയാൽ എല്ലാരും കിതയ്ക്കില്ലേ?
ആട്ടെ, ചാത്തുമൂപ്പർ എങ്ങോട്ടാ ഈ സമയത്ത്? ഞാൻ ആ നാറാണത്ത് ഭ്രാന്തനെ തെരഞ്ഞു നടക്കാ. നാല് വാക്ക് മുഖത്ത് നോക്കി പറയണം അയാളോട്. എവിടെ ചോദിച്ചിട്ടും ആളെ കണ്ടെത്തണില്ല. ചോദിക്കണോരൊക്കെ ദാ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും, ചാത്തുമൂപ്പൻ പറഞ്ഞു. അപ്പോൾ ആ നമ്പൂതിരി ചാത്തുമൂപ്പനോട് ചോദിച്ചു, എന്താ അപ്പോ ഭ്രാന്തനെ കാണാനൊരു തിരക്ക്? ചാത്തുമൂപ്പൻ നമ്പൂതിരിയുടെ അടുത്തേക്ക് നാലടി കൂടി അടുത്തു. പിന്നെ പറഞ്ഞു, എനിക്കേ വല്ലാണ്ട് ഒരു വയറുവേദന വന്നു. ചികിത്സിച്ചിട്ടും മാറാത്ത വയറുവേദന. ഒരു ദിവസം പറമ്പിലൂടെ നടക്കുമ്പോൾ ആ പ്രാന്തനുണ്ട് കുമ്പിട്ടിരുന്ന് എറുമ്പും കൂട്ടത്തിലെ എറുമ്പുകളുടെ എണ്ണം എടുക്കണു. ഞാനപ്പോ കുറച്ച് കളിയാക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു, എത്രയായി? പ്രാന്തൻ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു, 10,000 കഴിഞ്ഞു, ഇനി 10,000 കൂടി കഴിക്കണം. ചാത്തുമൂപ്പൻ നമ്പൂതിരിയുടെ കുറച്ചുകൂടി അടുത്തേക്ക് നിന്നിട്ട് സ്വകാര്യം എന്നതുപോലെ പറഞ്ഞു, അങ്ങേക്ക് കേൾക്കണോ? ആളുകള് നാട്ടാര് പറയാ ഞാൻ കുടുംബക്കാരെയും നാട്ടുകാരെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് പണം ഉണ്ടാക്കണെന്ന്. അതൊന്നും അല്ലാട്ടോ. എന്തായാലും എൻ്റെ കയ്യിൽ 20,000 പൊൻകാശുണ്ടായിരുന്നു. അതിൽ നിന്ന് വയറുവേദനയുടെ ചികിത്സയ്ക്ക് 10,000 ചെലവാക്കി. ബാക്കിയുള്ള 10,000 കൂടി ചികിത്സക്കെടുത്താൽ വയറുവേദന മാറും എന്നാണ് ആ പ്രാന്തന്റെ കരിനാവ് കൊണ്ട് പറഞ്ഞത്. ആട്ടെ, വയറുവേദന മാറിയോ? നമ്പൂതിരി ചോദിച്ചു. അതുവ് പറഞ്ഞിട്ടെന്താ കാര്യം, കയ്യിലിപ്പോ കാക്കാശ് ഇല്ലാണ്ടായി. ആ പ്രാന്തന്റെ കരിനാവ് തന്നെയാണ് കാരണം. അയാളുടെ മുഖത്ത് നോക്കി നാല് വാക്ക് പറയണമെന്ന് കരുതി നടക്കാണ് ഞാൻ. അയാളെയാണെ കണ്ടു കിട്ടേണ്ടേ? ഹേ, ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിരുന്നേ ആ പൊൻപണം. ഏതായാലും അന്വേഷണം നിർത്തണ്ട, കണ്ടെത്തും. ഒരു പരിഹാസ ചിരി ചിരിച്ച് നമ്പൂതിരി വേഗം നടന്നു. അപ്പോഴും ആ നമ്പൂതിരി വിചാരിച്ചു, അയാള് പ്രാന്തനൊന്നുമല്ല. അവനവന് പറ്റാത്തത് മറ്റൊരാൾ ചെയ്യുമ്പോൾ ആ ആളെ പ്രാന്തനാക്കാൻ ബഹുജനത്തിന് ഉത്സാഹമുണ്ട്. എന്നാലും ഇത്രയ്ക്ക് അത്ഭുത സിദ്ധികളുള്ള ഒരാളെ പ്രാന്തനെന്ന് പറയാൻ പറ്റുമോ? വെട്ടിത്തിളച്ച് അടുപ്പത്ത് കിടക്കണ ഓട് രണ്ട് കൈകൊണ്ടും വാരി വാരി കുടിക്കുക. ഹോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. തൊട്ട് മുന്നിൽ കണ്ട കാര്യത്തെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ഏതോ ഒരത്ഭുത ജന്മം തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്, സംശയമില്ല. ഈ അത്ഭുതം ആരോടെങ്കിലും പറയാതെ വയ്യ എന്നായി നമ്പൂതിരിക്ക്. വേഗം സ്വന്തം ഇല്ലത്ത് ചെന്ന് കയറിയപ്പോൾ പൂമുഖത്ത് തന്നെ എന്തോ ജപിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് സാക്ഷാൽ അടീരിപ്പാട്. നാറാണൻ കാണിച്ച അത്ഭുത കർമ്മങ്ങളെ അവതരിപ്പിച്ചപ്പോൾ അടീരിപ്പാട് ജപം നിർത്തി കുറച്ചു സമയം ഒന്നും മിണ്ടാതെ കണ്ണടച്ചു നിന്നു. പിന്നെ ശാന്തസ്വരത്തിൽ പറഞ്ഞു, മഹാതപസ്വികളുടെ ശാപം കൊണ്ട് ദേവലോകത്തുള്ളവരും ഭൂമിയിൽ ജനിക്കും എന്നൊരു പറയലുണ്ട്. ഈ നാറാണനും അങ്ങനെ ഭൂമിയിൽ വന്നതാവും. തന്നെ പോലെ അല്ലാത്തവരൊക്കെ ഭ്രാന്തന്മാരാണ് എന്നാണല്ലോ മനുഷ്യരുടെ ബോധ്യം.
അഗ്നിഹോത്രിയുടെ യാഗകാലത്ത് ഞാനവിടെ യാഗസ്ഥലത്തുണ്ടായിരുന്നു പരികർമ്മിയായിട്ട്. ഒരു തവണ ഇഷ്ടിക വച്ചപ്പോൾ എത്രയായിട്ടും നേരെയാവണില്ല. പിറ്റേന്ന് യജമാനൻ വരുമ്പോൾ അത് കണ്ടാലിനി എന്താ പറയാവോന്ന് ഞങ്ങളൊക്കെ പരിഭ്രമിച്ചു. രാത്രി പാതിര കഴിഞ്ഞ് ഞാൻ സമാധാനം ഇല്ലാണ്ട് പിന്നെയും ശാലയിൽ വന്ന് നോക്കിയപ്പോൾ ഒക്കെ ശരിയാക്കിയിരിക്കണു. അത്ഭുതമായി. ആരാ അപ്പാ ഇത് ശരിയാക്കിയത്? നോക്കിയപ്പോ അകലെ ഒരാള് വേഗം വേഗം പോകുന്ന നിഴല് കണ്ടു. കൈ കുടഞ്ഞു കുടഞ്ഞുകൊണ്ടുള്ള നടത്തം. യാഗശാലയിൽ 6 വിരലുകളുടെ കാലടിപ്പാടുകൾ. ആരെയും അറിയിക്കാതെ എപ്പോഴോ അവിടെ വന്ന് പരിശോധിച്ചിരിക്കണം. അറിയാത്ത ഒരു കാര്യവുമില്ല അദ്ദേഹത്തിന്. 100 യാഗം നടത്തണമെന്ന് ബ്രഹ്മദത്തൻ പറഞ്ഞപ്പോൾ അകലെ മറഞ്ഞു നിന്നുകൊണ്ട് നാറാണൻ ചിരിക്കുന്നത് ഞാൻ കണ്ടതാ. 99 കടക്കിയില്ല എന്ന് പതുക്കെ പറയുന്നതും കേട്ടു. ഭ്രാന്തന്റെ വാക്ക് ആരും കണക്കിലെടുക്കിയില്ലാലോ. വാക്കുകൾ നിർത്തിയിട്ട് തോർത്തുമുണ്ടുമെടുത്ത് അടിയിരിപ്പാട് പറഞ്ഞു, ഒന്ന് കുളത്തിൽ ഇറങ്ങിയിട്ട് വരാം. അദ്ദേഹം കുളത്തിലേക്ക് പോയി. കുറച്ചു ദിവസം കഴിഞ്ഞു. നാട്ടുകാർ പരസ്പരം അന്വേഷിച്ചു തുടങ്ങി. ആ പ്രാന്തൻ എങ്ങോട്ട് പോയി? എവിടെയെങ്കിലും കണ്ടോ? ഏത് ഭ്രാന്തൻ? നമ്മുടെ നാറാണത്ത് ഭ്രാന്തനേ. ഓ, അയാളോ? ഞാൻ കണ്ടില്ല. വടക്കേലെ കുമാരൻ കണ്ടൂത്രേ. എവിടെ എവിടെ കണ്ടത്? കുമാരൻ കഴിഞ്ഞ മാസത്തില് രാമേശ്വരത്ത് പോയില്ലോ. അപ്പോ സമുദ്രത്തിലിങ്ങനെ മലർന്നു കിടക്കാത്രേ ഒരാള്. കുമാരൻ കുറച്ചു നേരം നോക്കി നിന്നു. അപ്പോ തന്നെ ആളെ മനസ്സിലായി. കുമാരനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞത്രേ, അടുത്തേക്ക് വരണ്ട, അകലേക്കങ്ങ് പൊയ്ക്കോളാ എന്ന്. ജലസമാധിയാണോന്ന് ആദ്യം സംശയിച്ചു ഉത്രേ കുമാരൻ. പിന്നെ നാട്ടിലേക്ക് വന്നപ്പോഴേക്ക് ആള് ഇവിടെ എത്തിയിരിക്കണ്. എന്നാലും ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് ഒരു കാണാണ്ടാവലുണ്ട് ഇഷ്ടനെ. എവിടെ പോകുന്നു എന്ന് ചോദിച്ചിട്ടും കാര്യമില്ലാലോ. എന്നാൽ അങ്ങേപ്പാട്ടെ ഇട്ടിയാസുവിന് അറിയാമായിരുന്നു നാറാണൻ എവിടെ പോയി എന്നും എന്തിനു പോയി എന്നും. ഇട്ടിയാസു സാമാന്യക്കാരനല്ല. തെളിഞ്ഞ ബുദ്ധി, പാണ്ഡിത്യം, അതിന് ശോഭയുണ്ടാക്കുന്ന വിനയവും. നാറാണത്ത് ഭ്രാന്തൻ ഇട്ടിയാസുവിന്റെ ഈ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ആ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുവാൻ നാരായണൻ ഇട്ടിയാസുവിനെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇട്ടിയാസു അടുത്ത ദിവസം മൂകാംബികയിൽ പോയി. കൊല്ലത്തിൽ 41 ദിവസം മൂകാംബികയിലെ മണ്ഡപത്തിൽ ഭജനയിരിക്കുക എന്നത് ഇട്ടിയാസുവിന്റെ പതിവാണ്. ഭജന കഴിഞ്ഞാൽ കുടജാദ്രിയിലും ചിത്രമൂലയിലും പോവലും പതിവുണ്ട്. ഒറ്റയ്ക്കാണ് പോവുക. ദുഷ്ടജന്തുക്കളൊന്നും ഇതേവരെ ഉപദ്രവിക്കാൻ വന്നിട്ടില്ല. ഇത്തവണ കുറെ കയറി കഴിഞ്ഞപ്പോൾ അതാ നേരെ വരുന്നു ഒരു കൂറ്റൻ കടുവ.
ഭയപ്പെട്ടില്ല. സ്നേഹപൂർവം അതിന്റെ കണ്ണിലേക്ക് നോക്കി. അപ്പോൾ പിന്നിൽ കനത്ത രണ്ട് കൈപ്പടകൾ വന്നു പതിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ സാക്ഷാൽ നാറാണത്ത് ഭ്രാന്തൻ. അദ്ദേഹം ആ കടുവയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ഹിംസ്ര ജന്തു വാലാട്ടിക്കൊണ്ട് ഒരു വളർത്തു നായയെപ്പോലെ പിന്നിലേക്ക് പിന്നിലേക്ക് പോവുകയും ചെയ്തു. ഇട്ടിയാസു വേഗം മുന്നിലുള്ള ആ പരന്ന 6 വിരൽ കാലടികളിൽ ശിരസ് മുട്ടിച്ച് സാഷ്ടാംഗം നമസ്കരിച്ചു. ആ മുഖത്തു നിന്ന് മാത്രമല്ല, കാലടികളിൽ നിന്നും പ്രകാശം ചൊരിയുന്നു. നാറാണത്ത് ഭ്രാന്തൻ ഒരു വാക്കും പുറത്തേക്ക് പറഞ്ഞില്ല. ശിഷ്യൻ ആവശ്യപ്പെട്ടതുമില്ല. അദ്ദേഹം ചിത്രമൂലയിൽ ധ്യാനത്തിലിരിക്കുമ്പോഴും തന്നെ രക്ഷിക്കുവാനായി പെട്ടെന്ന് എത്തിയല്ലോ എന്നോർത്ത് രോമാഞ്ചം കൊള്ളുകയായിരുന്നു ഇട്ടിയാസു. എന്നിട്ടോ സമുദായം ഇട്ടിയാസുവിന്റെ നേരെയും ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. 12 കർമ്മികളെ വിളിച്ചുകൂട്ടി പടിയടച്ച് പിണ്ടം വെച്ച് ഭ്രഷ്ടാക്കി. ഇട്ടിയാസു ആണെങ്കിൽ അതോടെ കൂടുതൽ സ്വതന്ത്രനായി. ഇനി ബന്ധനങ്ങളൊന്നും ഇല്ലല്ലോ. സ്വതന്ത്രനാവുക എന്നതും ഒരു നല്ല കാര്യമാണ്. അക്കൊല്ലവും അമ്മയുടെ ശ്രാദ്ധത്തിന് പാണ്ഡ്യാല ഇല്ലം ഒരുങ്ങി. എന്നാൽ ശ്രാദ്ധമൂട്ടാനുള്ളവരുടെ അംഗസംഖ്യ കുറഞ്ഞു കുറഞ്ഞു വന്നു. ചാത്തൻ പരബ്രഹ്മ രൂപത്തിൽ ഓച്ചിറ പരബ്രഹ്മനായി മാറി. മാതാ അതിനു മുമ്പ് തന്നെ ഐഹിക ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് യോഗിനിയായി കഴിഞ്ഞിരുന്നു. പാക്കനാരും പുറമേക്ക് ഉത്സാഹിച്ചുവെങ്കിലും ഉള്ളിൽ അസ്വസ്ഥനായിരുന്നു. ഭാഗ്യം മാനത്ത് നിന്ന് പൊട്ടി വീണതുപോലെയാണ് കണ്ണൻകുട്ടി പാക്കനാരുടെ വീട്ടിൽ വന്നത്. മക്കളില്ലാതെ ദുഃഖിക്കുന്ന പാക്കനാരുടെ ഭാര്യയ്ക്ക് കണ്ണൻകുട്ടിയുടെ വരവ് പുതിയ ജീവിതം ഉണ്ടാക്കുകയാണ് ചെയ്തത്. പക്ഷേ കണ്ണൻകുട്ടി വരാമെന്ന് പറഞ്ഞ ദിവസം അവിടെ വന്നില്ല. പാക്കനാരും ഭാര്യ കാളിയും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു. ശ്രാദ്ധമൂട്ടൽ മുട്ടിക്കരുത് എന്ന് കരുതി മാത്രമാണ് പാക്കനാർ പാണ്ഡ്യാലയിലെത്തിയത്. അവിടെ എത്തി ഓരോരുത്തരെയും കണ്ട് സ്നേഹാന്വേഷണം കൈമാറി. എന്നാൽ നാറാണത്ത് ഭ്രാന്തന്റെ സമ്പ്രദായം കണ്ടപ്പോഴാണ് ആദി വർദ്ധിച്ചത്. സാധാരണ ഒരിക്കലൂണ് ദിവസം രാത്രി സഹോദരന്മാർ 10 പേരുമിരുന്ന് പെട്ടെന്ന് മനസ്സിലാവാത്ത ചില സമസ്യകൾ എടുത്തിട്ട് അതിനെ വ്യാഖ്യാനിക്കും. നാറാണനായിരുന്നു അതിൽ കൂടുതൽ ഉത്സാഹം കാണിച്ചിരുന്നത്. സ്വതവേ മറ്റെല്ലാവരും ചുറ്റുമിരുന്നാലും അഗ്നിഹോത്രിയോട് സംസാരിക്കുവാനായിരുന്നു നാറാണന് ഉത്സാഹം. എന്നാൽ അന്ന് നാറാണൻ അധികവും മുറ്റത്ത് വേഗം വേഗം നടക്കുകയാണ് ചെയ്തത്. ആരോടും ഒന്നും മിണ്ടുന്നില്ല, ആരും അങ്ങോട്ടും അടുക്കുന്നില്ല. തെക്കേ മുറ്റത്തുകൂടി തളത്തിലുള്ള കനത്ത കാലൊച്ച ശ്രദ്ധിച്ച് കിടന്നതേയുള്ളൂ. ഏതോ അനിഷ്ടത്തെ നേരിടുവാനൊരുങ്ങുന്നത് പോലെ പാക്കനാർ ആലോചിച്ചു. എന്താവും നാറാണന്റെ മനസ്സിലുള്ളത്? അഗ്നിഹോത്രി താന്ത്രിക വിദ്യകളെപ്പറ്റി ഗ്രന്ഥമെഴുതുവാൻ ഏൽപ്പിച്ചിട്ടുണ്ടാവുമോ? നാറാണൻ ഒരു തവണ അങ്ങനെയൊരു ഗ്രന്ഥമെഴുതി കഴിഞ്ഞിട്ടുണ്ടല്ലോ. നാറാണന് ഗ്രന്ഥമെഴുതുവാൻ തയ്യാറെടുപ്പൊന്നും വേണ്ട. ശ്വാസോച്ഛ്വാസം പോലെയാണത്. ഉറക്കമിളച്ച് ചിന്തിക്കേണ്ടതുമില്ല.
നാറാണന്റെ മനസ്സിൽ വേറെന്തോ കാര്യമായിട്ട് കരടുണ്ട്. തന്റെ അടുത്ത് വരുമ്പോഴാണല്ലോ ആ മുഖം ഏറെ മങ്ങുന്നത്. ആപത്ത് തന്റെ തലയിലാവുമോ വന്നു വീഴുന്നത്? എന്തു വന്നാലും അനുഭവിക്കുക തന്നെ. ശ്രാദ്ധം ശ്രദ്ധയോടെ തന്നെ ഊട്ടി. കണ്ടിട്ടേയില്ലാത്ത സ്വന്തം അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് നടുമുറ്റത്ത് പിണ്ടങ്ങൾ നിരന്നു. ശേഷം കൊള്ളൽ കഴിഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞു തുടങ്ങി. എന്നാൽ നാറാണൻ കൂടെ കൂടെ കുളത്തിൽ പോയി വരുന്നുണ്ട്. ഏതിൻ്റെയോ ഒരു ദുസൂചന പോലെ മുറ്റത്ത് നിന്ന് വട്ടം ചുറ്റുകയും ചെയ്യുന്നു. എന്തോ കാര്യമായ പന്തികേടുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. പാക്കനാർ നേരിട്ട് തന്നെ ചോദിച്ചു, എന്താ അസുഖം വല്ലതുമുണ്ടോ? നാറാണൻ വായ തുറന്നില്ല. ദുഃഖഭാവത്തോടെ പടിക്കലേക്ക് ചൂണ്ടിക്കാണിച്ചു. നാറാണന് ദുഃഖമോ? പാക്കനാർക്ക് അത്ഭുതം തോന്നി. പടി തുറന്നടയുന്ന ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും പടിഞ്ഞാട്ടോട്ട് നോക്കി. ഒരു മധ്യവയസ്കൻ വരുന്നു. അയാളുടെ കയ്യിൽ ഒരു പെട്ടിയുമുണ്ട്. കവിളിൽ കണ്ണീരൊലിച്ച പാടുമുണ്ട്. കഠിന ദുഃഖം അനുഭവിക്കുകയാണെന്ന് തോന്നുന്ന മുഖഭാവം. അഗ്നിഹോത്രിയുടെ അടുത്ത് വന്ന് അയാൾ വിതുമ്പി. അപ്പോൾ അകലെ നിന്ന് നോക്കുന്ന നാറാണന്റെ കൂർത്ത ദൃഷ്ടികൾ എല്ലാവരും കണ്ടു. പ്രശസ്തമായ പന്നീരുകുലത്തിൽ നിന്ന് ഒരാൾ കൂടി അടർന്നു പോയിരിക്കുന്നു. ആശാരി പണിക്കിടയിൽ തനിക്ക് പറ്റിയ ഒരു കൈപ്പിഴയിൽ മനം നൊന്ത് പെരുന്തച്ചൻ എങ്ങോട്ടോ ഓടിപ്പോയി എന്നാണ് ആഗതൻ അവതരിപ്പിച്ചത്. ആ അവതരണം തുടങ്ങിയപ്പോൾ തന്നെ നാറാണനെ അവിടെ കാണാതായി. സഹോദരന്മാർ നാലു പുറവും നോക്കി, എങ്ങും കണ്ടില്ല. കുറെ കഴിഞ്ഞ് രാത്രിയിൽ എപ്പോഴോ ആ ഗംഭീരനാദം അവിടെയൊക്കെ അലയടിച്ചു. നാറാണന്റെ ശബ്ദം. 99 തവണ യാഗം ചെയ്ത മേഴത്തോൾ അഗ്നിഹോത്രി തന്റെ തറവാട് ഒരു ഗുരുകുലമാക്കുവാനാണ് തീർച്ചയാക്കിയത്. അതിനായി അഴുവാഞ്ചേരി തമ്പ്രാക്കളെ, വൈദ്യമഠത്തിനെ തുടങ്ങിയ ഓരോ വിഷയത്തിലും പ്രാഗൽഭ്യമുള്ളവരെയൊക്കെ ക്ഷണിച്ചു വരുത്തി ഭാരമേൽപ്പിച്ചു. ഈ ഇല്ലത്തിൻ്റെതായി രേഖപ്പെടുത്തിയ സ്വത്ത് വരാനിരിക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ ആവശ്യത്തിനായി സമർപ്പിക്കുന്നു എന്നും അഗ്നിഹോത്രി പ്രഖ്യാപിച്ചു. നാറാണൻ അവിടെ പൂമുഖത്തിന്റെ മുറ്റത്ത് മലർന്നു കിടക്കുകയായിരുന്നു. പടിഞ്ഞാട്ട് ചായുന്ന ദിവാകരനെ സശ്രദ്ധം നോക്കി രസിച്ചുകൊണ്ട്. അതിനിടയിൽ നാറാണൻ ഒന്ന് ഞെട്ടിത്തെറിക്കുന്നത് മുറ്റത്ത് നിന്നിരുന്ന ഭവതാത്രൻ കണ്ടു. എന്തോ ഒന്ന് കണ്ടെത്തിയതുപോലെ നാറാണൻ പിടഞ്ഞെഴുന്നേൽക്കുന്നു. ദൃഷ്ടികൾ വട്ടം കറങ്ങുന്നു. മുഖം പ്രകാശമാനമാവുന്നു. വേഗം, മുഹൂർത്തം കഴിയരുത്, വേഗം വേണം. ഇവിടുത്തെ പടിഞ്ഞാറ്റിൽ പതഞ്ജലിയെ പ്രതിഷ്ഠിക്കൂ. അദ്ദേഹം അതാ അവിടെ എത്തിയിരിക്കുന്നു, വേഗം. നാറാണൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അഗ്നിഹോത്രി എഴുന്നേറ്റു. നാറാണൻ കാണാത്തത് പറഞ്ഞിട്ടില്ല. ഉടൻ കുളത്തിലിറങ്ങി മുങ്ങിക്കുളിച്ചു വന്ന് പടിഞ്ഞാറ്റിലിരുന്നു കൊണ്ട് ധ്യാനിച്ചു. ശരിയാണ്, മുന്നിൽ പതഞ്ജലി മഹർഷി, ഇടത്തെ കൈയിൽ നിവർത്തിപ്പിടിച്ച ഗ്രന്ഥം. ആ ദിവ്യസ്ഥാനത്ത് അഗ്നിഹോത്രി പതഞ്ജലി പ്രതിഷ്ഠ നടത്തുന്നത് നാറാണനും നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കയ്യും വീശി ബന്ധപ്പെട്ട് നടന്നു പോകുന്ന നാറാണൻ തലയാട്ടിക്കൊണ്ട് ഉത്സാഹത്തോടെ പറയുന്നത് മുറ്റത്ത് ഒരരികിൽ ഒതുങ്ങി എല്ലാം കണ്ടു നിന്നിരുന്ന ഇട്ടിയാസു കേട്ടു. ആയുസുണ്ട്, ആയുസുണ്ട്, 1100 കൊല്ലത്തെ ആയുസുണ്ട്. ഓ, അത് മതി, അത് മതി. അപ്പോൾ ഇട്ടിയാസു വേഗം നാരായണന്റെ അടുത്തെത്തി വിനയപൂർവ്വം പറഞ്ഞു, എനിക്കും ഇവിടെ താമസിച്ച് പഠിക്കണമെന്നുണ്ട്. നാരായണൻ നടത്തം നിർത്തി ഇട്ടിയാസുവിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, മോഹങ്ങളൊക്കെ സാധിക്കട്ടെ, പ്രയത്നം വേണം. ഇട്ടിയാസുവിന് സന്തോഷമായി. മുഖം ഉയർത്തിയപ്പോഴേക്കും നാരായണൻ നടന്ന് കുറെ അകലെ എത്തിയിരുന്നു. പാണ്ഡ്യാല ഗുരുകുലത്തിൽ നാരായണൻ പോകാറുണ്ട്. അകത്തു കടക്കാറില്ല. പുറത്തെ മുറ്റത്തുകൂടി നടക്കും. വിദ്യാർത്ഥികളുടെ പഠനരീതി ശ്രദ്ധിക്കും. സമ്മതഭാവത്തോടെ തലയാട്ടി തലയാട്ടി തിരിച്ചു പോവുകയും ചെയ്യും. ഒരു രാത്രിയിൽ നാരായണൻ ബന്ധപ്പെട്ട് പാണ്ഡ്യാലയിൽ വന്നു. അന്ന് വിദ്യാർത്ഥികൾക്ക് ഒഴിവായിരുന്നു. ആരെയും അറിയിക്കാതെ ആ ഗുരുകുലത്തിന് ചുറ്റും ചുറ്റിപ്പറ്റി നിന്നു. എന്നാലും നാരായണന്റെ വരവ് ഇട്ടിയാസുവിന് മനസ്സിലായി. ഇട്ടിയാസു ഉറങ്ങിയിരുന്നില്ല. തലേ ദിവസം പഠിച്ച സൂത്രപാഠങ്ങളൊക്കെ ഓർത്തു കിടക്കുകയായിരുന്നു. അതിനിടയിൽ നാരായണൻ പെട്ടെന്ന് അകത്തേക്ക് പോകുന്നത് കണ്ടു. ഇടവും വലവും നോക്കാതെ തന്നെയാണ് ആ പോക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ വള്ളുവരും അകത്തേക്ക് ഓടിക്കയറി. അപ്പോൾ ഗുരുപത്നിയുടെ വിറയ്ക്കുന്ന ശബ്ദം കേട്ടു. യാത്ര പറഞ്ഞു കഴിഞ്ഞു. അതോടെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ഓടി അവിടെ എത്തി. പത്മാസനത്തിൽ തെക്കോട്ട് തിരിഞ്ഞിരുന്നുകൊണ്ട് സാക്ഷാൽ മേഴത്തോൽ അഗ്നിഹോത്രി തന്റെ ശരീരം അഗ്നിദേവന് സമർപ്പിച്ചുകൊണ്ട് മോക്ഷപ്രാപ്തനായി. അതിനുശേഷം ആരും നാറാണത്ത് ഭ്രാന്തനെ കണ്ടിട്ടില്ല. ചിലർ ആ ഭ്രാന്തൻ ചിരി കേട്ടു എന്ന് പറയാറുണ്ട്. അതൊരു തോന്നലാണോ എന്നറിയില്ല. കേട്ട് കേട്ട് ഉണ്ടായ ശീലം കൊണ്ട് തോന്നിയതാവുമോ?
കൂട്ടുകാരെ, നാറാണത്ത് ഭ്രാന്തന്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത കഥയുമായി വരുന്നത് വരെ ബായ്.